ഹായ് ഹലോ, ഇത് കണ്ടോ നിങ്ങൾ? ഇതാണ് പ്രിക്ലി പിയേഴ്സ്. ദുബായിലെ നെസ്റ്റോയിൽ കണ്ടതാണേ. ഇതിന്റെ വില കണ്ടോ, പത്തൊമ്പത് പോയിൻറ്റ് ഇരുപത്തഞ്ച് ദിർഹംസ്. അതായത് ഒരു അഞ്ഞൂറ് രൂപ അടുത്ത് വരും നാട്ടിലെ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഇവിടൊക്കെ എല്ലാ ഷോപ്പിലും, ഇവിടൊക്കെ ലുലുവിലും നെസ്റ്റോയിലും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇത് പ്രിക്ലി പിയേഴ്സ്. ഈ ഒരു ഒരു പ്രിക്ലിക്ക് എത്ര രൂപയെന്നറിയോ? One point eight three dirhams. തുറന്ന് കാണിക്കാവേ. ഇതാണ് പ്രിക്ലി പിയേഴ്സ്. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് നമ്മുടെ കള്ളിമുൾച്ചെടിയില്ലേ, കള്ളിമുൾച്ചെടിയുടെ കായാണ്. ആണ്, കള്ളിമുൾച്ചെടിയുടെ കായാണ്. തിന്നാൻ പറ്റുമായിരുന്നല്ലേ? മുറിച്ച് കാണിക്കാട്ടോ. ഇത് കള്ളിമുൾച്ചെടിയല്ലേ നിങ്ങൾ കണ്ടേക്കുന്നത് ഇങ്ങനൊരു കാ, അത് തന്നെയാണ് ഇത്. ഇനി അതല്ല എന്ന് ആണെങ്കിൽ ഒന്ന് പറയണേ, കമൻറ്റ് ഇടണേ. മുറിച്ച് നോക്കാട്ടോ. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പോലൊക്കെ ഇരിക്കുന്നു. തോല് ചെത്താൻ പറ്റുന്നുണ്ട് നന്നായിട്ട്. മുറിച്ച് നോക്കട്ടെ. ഈ ഡ്രാഗൺ ഫ്രൂട്ട് തന്നെ ഇരിക്കുന്നു കണ്ടോ. പക്ഷേ ഇന്നാൾ ഞാൻ മേടിച്ചത് പച്ച കളറായിരുന്നു ഉള്ളത്, ഇത് ചുവപ്പാണ്. പല കളറുണ്ടെന്ന് തോന്നുന്നു. ദേ ഇങ്ങനെ തോല് പൊളിക്കാൻ പറ്റുന്നുണ്ടേ, കണ്ടോ. ചത്തുപോവോ? ഫുള്ള് കുരുവാ. നോക്ക്, പഴവില്ല, മുഴുവൻ കുരു, കടിക്കാൻ പറ്റുന്നില്ല. ഫുള്ള് കുരുവാണ് ഇതിന്റെ അകത്തെ. നോക്ക്, കുരു മാത്രമാണ്. നോക്ക്, ഇത് കണ്ടോ, ഇതാണ് പ്രിക്ലി പിയേഴ്സ്, നമ്മുടെ കള്ളിമുൾച്ചെടിയുടെ പഴം. അപ്പം ഇനിയും കള്ളിമുൾച്ചെടിയിൽ കായ്ച്ചു നിൽക്കുമ്പം പറിച്ചൊരെണ്ണം കഴിച്ചു കേട്ടോ. ഒന്നും പറ്റത്തില്ലെന്നേ, ഞാൻ കഴിച്ചല്ലോ. ഈ വീഡിയോ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ഞാൻ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കഴിച്ചു. ഒരു ചെറിയ മധുരമുണ്ടല്ലോ, അതൊന്നുമില്ല.